ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് എസ് ഐ ടി. ചോദ്യം ചെയ്യലിന് ശേഷം തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റ് എസ് ഐ ടി രേഖപ്പെടുത്തുകയായിരുന്നു. തന്നെ കുടുക്കിയതാണെന്ന് തന്ത്രി കണ്ഠര് രാജീവര് മാധ്യമങ്ങളോട് പറഞ്ഞു. വിശദാംശങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, തന്നെ കുടുക്കിയതാണെന്നാണ് തന്ത്രി അല്പസമയം മുമ്പ് മാധ്യമങ്ങളോട് പറഞ്ഞത്. കേസ് രജിസ്റ്റർ ചെയ്തതിന് തൊട്ടു പിന്നാലെയായിരുന്നു തന്ത്രിയുടെ അറസ്റ്റും. മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കെ പി, ഈ കേസുമായി ബന്ധപ്പെട്ട ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട ഇതുവരെ ഉണ്ടായിട്ടുള്ള അറസ്റ്റുകളിൽ ഏറ്റവും ഞെട്ടിക്കുന്ന അറസ്റ്റാണ് ഇതെന്നുള്ളതിൽ തർക്കമില്ല. ഇതിൽ തന്ത്രി കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളത് കോടതി തീരുമാനിക്കട്ടെ. പക്ഷേ ഈ അറസ്റ്റുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ, ചോദ്യങ്ങളൊക്കെ ഉയർത്തപ്പെടുന്നതുമുണ്ട്. അതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്, വൈദ്യപരിശോധനയ്ക്ക് ശേഷം പുറത്തിറങ്ങുമ്പോൾ തന്നെ കുടുക്കിയതാണ്, കുറ്റം ചെയ്തിട്ടില്ല എന്ന രീതിയിലുള്ള തന്ത്രിയുടെ പ്രതികരണം എന്നുള്ളതും ശ്രദ്ധേയമാണ്. എന്തായാലും അതൊക്കെ വരും ദിവസങ്ങളിൽ വലിയ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നുള്ളതാണ്. ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തലുകൾ എന്നുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും തന്ത്രിക്കും തമ്മിൽ വർഷങ്ങളുടെ പരിചയമുണ്ട്, വർഷങ്ങൾ നീളമുള്ള സൗഹൃദം ഇരുവർക്കുമുണ്ട്. ശബരിമലയിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സർവ്വസ്വാതന്ത്ര്യം ഒരുക്കി കൊടുത്തതും അവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയപ്പെട്ടിരുന്നതും എല്ലാം പോറ്റിയുടെ ആളെന്ന നിലയിലായിരുന്നു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യങ്ങൾക്കും അല്ലെങ്കിൽ ശബരിമലയെ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും പോറ്റിക്ക് കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞത് തന്ത്രിയുടെ അടുത്ത ആളാണ് എന്നുള്ളൊരു നിലയിരുത്തൽ കൊണ്ടാണ് എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് സ്വർണ്ണപ്പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നത് തന്ത്രിക്കറിയാമായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കുള്ള അതിനുള്ള അവസരം ഒരുക്കി കൊടുത്ത തന്ത്രിയാണ്. അതോടൊപ്പം തന്നെ സ്വർണ്ണപ്പാളികൾ പുറത്ത് കൊണ്ടുപോകുന്നത് തടയാൻ തന്ത്രി ശ്രമിച്ചിട്ടില്ല തുടങ്ങിയ കണ്ടെത്തലുകളാണ് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയിരിക്കുന്നത്. ഇതേപോലെയുള്ള മൊഴികളാണ് പത്മകുമാറായാലും ശരി, മറ്റ് ഈ ദേവസ്വം ഉദ്യോഗസ്ഥരായാലും ശരിയൊക്കെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതുമാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും അതിലെ വ്യക്തത വരണമെങ്കിൽ ഈ റിമാൻഡ് റിപ്പോർട്ടെങ്കിലും പുറത്തു വരേണ്ടതുണ്ട്, അതിന്റെ വിശദാംശങ്ങളെങ്കിലും പുറത്തു വരേണ്ടതുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇതാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്നുള്ളത്. പക്ഷേ പ്രധാനപ്പെട്ട ചോദ്യം, ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയാവുന്നതാണ്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധപ്പെട്ട പോറ്റിയുമായി അടുത്ത സൗഹൃദമുണ്ട് എന്നുള്ളതാണ് പോറ്റിക്ക് ക്ഷമിക്കണം തന്ത്രിക്കെതിരായ കുറ്റമെങ്കിൽ ഇതേ രീതിയിലുള്ള സൗഹൃദമുള്ള കടകംപള്ളി സുരേന്ദ്രൻ എന്തുകൊണ്ട് അറസ്റ്റിലാകുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുള്ള വി കെ പ്രശാന്ത് ക്ഷമിക്കണം പി എസ് പ്രശാന്ത് എന്തുകൊണ്ട് അറസ്റ്റിലാകുന്നില്ല എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ തന്ത്രിക്കൊരു രീതി, തന്ത്രിക്കൊരു നീതി, മന്ത്രിക്കൊരു നീതി എന്നുള്ളതാണോ ഈ പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ആ ചോദ്യത്തിനാണ് പ്രത്യേക അന്വേഷണ സംഘം ഉത്തരം നൽകേണ്ടത് എന്നുള്ളതാണ്.
യെസ്, പ്രജിത്ത് പറഞ്ഞതുപോലെ തന്നെ വളരെ തിരക്കിട്ട ഒരു നീക്കമാണ് എസ് ഐ ടിയുടെ നേതൃത്വത്തിൽ ഉണ്ടായത്.
ഈ
ഇവിടെ ചില ചോദ്യങ്ങൾ ഉയരുന്നത്, ഇ ഡി അന്വേഷണം ഏറ്റെടുത്തതിന് പിന്നാലെയാണ് എസ് ഐ ടി ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നത്. കടകംപള്ളിയെ ഒന്ന് തൊടാൻ പോലും തയ്യാറാകുന്നില്ല, ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറാകുന്നില്ല, പിന്നെ എന്തുകൊണ്ട് തന്ത്രിയിലേക്ക് ഇത്ര വേഗം എത്തി എന്നുള്ള ചോദ്യമാണ് ഇവിടെ അതീവ ഗൗരവമുള്ളത്, ഏറെ പ്രസക്തമായതല്ലേ?
അതങ്ങനെ തന്നെയാണ്. കാരണം ഒന്ന്, തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് പോകുമ്പോൾ തന്ത്രിക്ക് ശബരിമലയിലുള്ള അധികാരം എന്താണ്? ശബരിമലയിൽ നമ്മൾ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലത്തൊക്കെ കണ്ടതാണ് തന്ത്രിക്ക് കാര്യമായ പ്രാധാന്യം അവിടെ ശബരിമലയിൽ ദേവസ്വം ബോർഡും സർക്കാരും ഒന്നും നൽകുന്നില്ല എന്നുള്ളതിന് പല തെളിവുകളും ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ യുവതി പ്രവേശന കാലത്ത് അവിടെ ആചാരലംഘനം ഉണ്ടാകുന്ന സമയത്ത് നടയടച്ച് ശുദ്ധികലശം ചെയ്തതിന്റെ പേരിൽ തന്ത്രിയോട് വിശദീകരണം ചോദിച്ച ദേവസ്വം ബോർഡാണ്. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു പത്മകുമാർ. അന്ന് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ നിയമസഭയിൽ പറഞ്ഞത് അങ്ങനെ ആചാരപരമായ കാര്യങ്ങളിൽ അങ്ങനെ വലിയ അധികാരമൊന്നും തന്ത്രിക്കുമില്ല എന്നുള്ളൊരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ തന്ത്രിയിൽ നിന്ന് അനുവാദം വാങ്ങുമോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ അതിന് സാധ്യത കുറവാണ് എന്നുള്ളത് അവിടെ നിൽക്കുന്നു. പക്ഷേ അത് കോടതിയിൽ തെളിയിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് അതിനെപ്പറ്റി നമുക്ക് കൂടുതൽ ശ്രദ്ധിക്കേണ്ട. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് തന്ത്രിയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ സമയത്ത് പ്രത്യേക അന്വേഷണ സംഘം കോടതി അറിയിച്ചത് ഈ സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോകുന്നത് തന്ത്രിയുടെ അറിവില്ലാതെയാണ്, തന്ത്രിയോട് അനുവാദം ചോദിച്ചിട്ടില്ല, പല വിഷയങ്ങളിലും അനുജ്ഞ തേടിയിട്ടില്ല, തന്ത്രിയോട് അഭിപ്രായങ്ങൾ ചോദിച്ചിട്ടില്ല എന്നൊക്കെ വളരെ വിശദമായി കോടതി അറിയിച്ച ശേഷമാണ് തന്ത്രി തന്ത്രിക്ക് ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് അറിവുണ്ട്, സ്വർണ്ണപ്പാളികൾ പുറത്തു കൊണ്ടുപോകുന്നത് തന്ത്രിയുടെ അറിവോടെയാണ്, സ്വർണ്ണപ്പാളികൾക്ക് അല്ലെങ്കിൽ അതിൽ തന്ത്രിക്കൊരു പങ്കുണ്ട് എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ അന്വേഷണ സംഘം കണ്ടെത്തി എന്നുള്ളത്. അപ്പോൾ ഈ വൈരുദ്ധ്യവും അവിടെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പമാണ് കടകംപള്ളി സുരേന്ദ്രനും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള അടുത്ത പരിചയം. കടകംപള്ളി സുരേന്ദ്രൻ വഴി ദേവസ്വം ബോർഡിലും ശബരിമലയിലുമൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കിട്ടിയിരുന്ന വലിയ പങ്കാളിത്തം, വലിയ സ്വാതന്ത്ര്യം. അതോടൊപ്പം തന്നെ പത്മകുമാറിന്റെ മൊഴിയിലും കൃത്യമായി പറയുന്നു, ശബരിമല സ്വർണ്ണ പാളികൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതിന് സ്വർണം പൂശുന്നതിനുള്ള ആദ്യ കത്ത് വരുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കത്ത് ദേവസ്വം മന്ത്രിയുടെ ഓഫീസ് വഴിയാണ് വരുന്നത് എന്നുള്ളത് പത്മകുമാറിന്റെ മൊഴിയും നിൽക്കുമ്പോൾ എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം വീണ്ടും ഇത് ചോദ്യം ചെയ്യാനും അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക്
യെസ്, എന്തുകൊണ്ട് അവരെ തൊടാൻ എസ് ഐ ടി പ്രത്യേക അന്വേഷണ സംഘം തയ്യാറാകുന്നില്ല എന്ന ചോദ്യമാണ് ബാക്കിയാവുന്നത്. പ്രജിത്ത് തുടരുക. ഇപ്പോൾ പ്രശാന്തിലേക്ക് കൂടി നമുക്ക് പോകേണ്ടതുണ്ട്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം തന്ത്രി കണ്ഠരര് രാജീവരെ അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കും. തന്ത്രിയെയും കൊണ്ട് അന്വേഷണ സംഘം കൊല്ലത്തേക്ക് തിരിച്ചു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് വൈദ്യപരിശോധന നടത്തിയത്. പ്രശാന്ത് ശങ്കരമംഗലം കൊല്ലം വിജിലൻസ് കോടതിയിലാണ് തന്ത്രിയെ ഹാജരാക്കുക. ഇപ്പോൾ തന്ത്രിയെയും കൊണ്ടുള്ള എസ് ഐ ടിയുടെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ വാഹനവ്യൂഹം എവിടെയാണ് എത്തിയിരിക്കുന്നത്? മറ്റു വിശദാംശങ്ങൾ കൂടി.
വാഹനവ്യൂഹം കഴക്കൂട്ടം പിന്നിട്ടു എന്നാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. പോലീസ് അതോടൊപ്പം തന്നെ വലിയ സുരക്ഷയിൽ കൂടി തന്നെയാണ് വാഹനവ്യൂഹം കടന്നു പോകുന്നത്, ഇവിടെ നിന്നും കടന്നു പോകുന്നത്. നിരവധി പോലീസ് വാഹനങ്ങളും കണ്ഠരര് രാജീവിനൊപ്പം ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുള്ള ഒരു അറസ്റ്റ് കൂടി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഈ അന്വേഷണ സംഘം പോകുന്നത്, കണ്ഠരര് രാജീവരുമായി പോകുന്നത് എന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയതായി നമുക്ക് ലഭിക്കുന്ന വിവരം.
തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചിരുന്നു. വൈദ്യപരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ കണ്ഠരര് രാജീവരുടെ പ്രതികരണവും ഉണ്ടായിട്ടുണ്ട്. താൻ ഈ ഈ കേസുമായി ബന്ധപ്പെട്ട് നിരപരാധിയാണ് എന്ന പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. താൻ യാതൊരു കുറ്റവും ചെയ്തിട്ടില്ല, തന്നെ കുടുക്കി സ്വാമി ശരണം എന്ന എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, ഈ കേസുമായി ബന്ധപ്പെട്ട ശബരിമലയിലെ സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട ഇതുവരെ ഉണ്ടായിരിക്കുന്ന ഘട്ടത്തിലെല്ലാം ഘട്ടത്തിലൊന്നും ഈ തന്ത്രിയുടെ പേരോ വിവരങ്ങളോ ഒന്നും ഉണ്ടായില്ല. മാത്രമല്ല, തന്ത്രിയുടെ അനുവാദമില്ലാതെയാണ് സ്വർണ്ണപ്പാളികൾ കടത്തിയിട്ടുണ്ടായിരുന്നു. തുടക്കത്തിൽ ആദ്യം തന്നെ നമുക്ക് ഈ എസ് ഐ ടിയുടെ ഭാഗത്ത് തന്നെ ലഭിച്ച വിവരങ്ങൾ ഇങ്ങനെ തന്നെയായിരുന്നു. അതോടൊപ്പം തന്നെ തുടക്കത്തിലൊന്നും തന്ത്രിയോ തന്ത്രിയുടെ പേര് വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നീടാണ് ഇത്തരത്തിൽ ഈ തന്ത്രിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള കേസിലേക്ക് തള്ളുന്നത്. അതായത് അത് ഈ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമാണ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കം എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വലിയ രീതിയിൽ, ആ തിരിച്ചടിയിൽ വലിയ രീതിയിൽ ഇടതുപക്ഷം പ്രതിരോധത്തിലായിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നീക്കം ഉണ്ടായിരിക്കുന്നത്. അതായത് പത്മകുമാർ പറഞ്ഞു ദൈവതുല്യൻ തന്ത്രിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ കേസിനെ തന്നെ അട്ടിമറിക്കുക എന്ന ലക്ഷ്യം ഇതിന് പിന്നിലുണ്ട് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമായിട്ടാണ് തന്ത്രിയെ തന്നെ കൊടുക്കുന്നത്. കാരണം ഇതുവരെ ഉണ്ടായിരിക്കുന്ന ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഉണ്ടായിരിക്കുന്ന അറസ്റ്റ് നടപടികളെല്ലാം സി പി എമ്മിന് എതിരാണ്. സി പി എം നേതാക്കൾ, മുൻ M L A, Devaswom board മുൻ പ്രസിഡന്റ്, നിലവിലെ പ്രസിഡന്റ്, ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് സംശയ സംശയത്തിന്റെ നിഴലിൽ, മുൻ ദേവസ്വം മന്ത്രിമാരടക്കം സംശയത്തിന്റെ നിഴലിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് സി പി എമ്മിന് ഒരു പിടിവള്ളി എന്ന നിലയിൽ അല്ലെങ്കിൽ രക്ഷപ്പെടാനുള്ള മാർഗമായിട്ടാണ് ഇപ്പോൾ തന്ത്രിയെ ഉപയോഗിക്കുന്നത് എന്ന് വേണം ഈ അറസ്റ്റ് നടപടികളിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാത്തൊരു പേര് ഈ കേസിലേക്ക് വരുന്നു, ഇതുവരെ ഇല്ലാത്തൊരു മൊഴി ഈ കേസിലേക്ക് വരുന്നു. ആ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അറസ്റ്റ് നടപടികളെല്ലാം വേഗത്തിലാക്കുന്നു, തന്ത്രിയെ അറസ്റ്റ് ചെയ്ത് രഹസ്യമായി തന്നെ അറസ്റ്റ് ചെയ്യുന്നു, ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുന്നു എന്നടക്കുന്ന നടപടിയിലേക്ക് എത്തുന്നതെല്ലാം.
യെസ്, പ്രശാന്ത് പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലുള്ള തിരക്കിട്ട നീക്കങ്ങളാണ് ഈ തന്ത്രിയുടെ കാര്യവുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം നടത്തിയത്. സുതാര്യമാണ് അന്വേഷണം എന്ന് പറയുമ്പോഴും എന്തുകൊണ്ട് കടകംപള്ളി സുരേന്ദ്രനിലേക്ക് കൂടുതൽ ചോദ്യങ്ങൾ എത്തുന്നില്ല? ചില മുഖം രക്ഷിക്കാനുള്ള ചോദ്യം ചെയ്യലിൽ ഒഴികെ മറ്റ് നടപടിക്രമങ്ങൾ ഉണ്ടാകുന്നില്ല. കെ പി ശങ്കർദാസിനെതിരെ നടപടി ഉണ്ടാകുന്നില്ല, അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുന്നില്ല, ജയശ്രീക്കെതിരെ നടപടി സ്വീകരിക്കുന്നില്ല. എന്തുകൊണ്ട് തന്ത്രിക്കെതിരെ മാത്രം ഇത്തരത്തിലുള്ള ധൃതിയിലുള്ള നീക്കം എന്നതാണ് സ്വാഭാവികമായും പൊതുസമൂഹം സംശയിക്കുന്നത്. നേരത്തെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ആരായാലും ഏറ്റുവാങ്ങണം. പക്ഷേ എന്തിനീ തിരക്കിട്ട നീക്കം എന്നതാണ് അതിനിടയിൽ സ്വാഭാവികമായ ചില സംശയങ്ങൾ ഉണർത്തുന്നത്. ഇവിടെ കോടതിയുടെ സമയപരിധി, കോടതിയുടെ ആറ് മണി പിന്നിട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കാൻ തന്നെയാണ് സാധ്യത. അത്തരത്തിലുള്ളൊരു നീക്കം തന്നെയാണ് അന്വേഷണ സംഘം നടത്തുന്നതും അല്ലേ?
കെ പി, തീർച്ചയായും മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനാണ് സാധ്യത. ആറ് മണിക്ക് ആറ് മണി പിന്നിട്ടിരിക്കുന്നു. കോടതി നടപടികളെല്ലാം അവസാനിച്ചിരിക്കുന്ന സാഹചര്യമൊക്കെയാണ് നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ ഹാജരാക്കി ഹാജരാക്കാനാണ് നീക്കമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കഴക്കൂട്ടം പിന്നിട്ടിരിക്കുകയാണ് ഇപ്പോൾ. കഴക്കൂട്ടം പിന്നിട്ട് കൊല്ലം ലക്ഷ്യമാക്കി യാത്ര തിരിച്ചിരിക്കുകയാണ് കണ്ഠർ രാജീവരുമായിട്ടുള്ള പോലീസ് സംഘം.
യെസ്
അല്പസമയം മുമ്പാണ് കണ്ഠർ രാജീവരെ തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രിയിൽ മെഡിക്കൽ വൈദ്യപരിശോധനയ്ക്കായി എത്തിച്ചത്. വൈദ്യപരിശോധന പൂർത്തിയാക്കിയ ഉടൻ തന്നെ മജിസ്ട്രേറ്റിന്റെ ഹാജരാ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊല്ലത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കൊല്ലം കഴക്കൂട്ടം പിന്നിട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കണ്ഠർ രാജീവരെ ശബരിമല സ്വർണ്ണക്കവർച്ചയുമായി ബന്ധപ്പെട്ട കേസിൽ ഇന്ന് ഉച്ചയോടുകൂടിയാണ് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുക്കുന്നത്, ചോദ്യം ചെയ്യുന്നത്. അതിനുശേഷം അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. അറസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷമാണ് വൈദ്യപരിശോധനയ്ക്ക് വീണ്ടും എത്തിക്കുകയും അവിടെ നിന്നും കൊല്ലത്തേക്ക് മജിസ്ട്രേറ്റിന് മുന്നിലേക്ക് ഹാജരാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്നത്. ശബരിമല സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞത് തന്നെയാണ്. കാരണം ഇതിൽ സി പി എമ്മിനെ രക്ഷപ്പെടാനുള്ള ഒരു മാർഗമായിട്ട് ഇപ്പോൾ തന്ത്രിയെ ഉപയോഗിക്കുന്നു എന്ന് വേണം ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം തിടുക്കപ്പെട്ട് ഇത്രയും തിടുക്കപ്പെട്ടൊരു അറസ്റ്റ് നടപടികളിലേക്ക് കടക്കുന്നത്, അതും അത് മാത്രമല്ല ഇത്രയും കാലം ഈ മറ്റ് ഈ കേസുമായി ബന്ധപ്പെട്ട മറ്റ് പലരുടെയും പേര് വിവരങ്ങൾ ഉയർന്നു വന്നിരുന്നു. ശങ്കർദാസിനെ, സി പി എം നേതാവായ ശങ്കർദാസിനെ ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മാത്രമാണ് ദേവസ്വം മുൻ സെക്രട്ടറി ജയശ്രീ ചോദ്യം ചെയ്യാൻ വിളിച്ചത്. ചോദ്യം ചെയ്തതിനു ശേഷം വിട്ടയക്കുകയാണ്, അവരെ വിട്ടയക്കുകയാണ് ചെയ്തത്. അവരെ അറസ്റ്റ് രേഖപ്പെടുത്തുക പോലും ചെയ്തിട്ടില്ല. കാരണം ഈ കേസിലെ നാലാം പ്രതിയാണ് ജയശ്രീ. ആ ജയശ്രീയെ കഴിഞ്ഞ ദിവസം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചു. അത് കോടതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ പാടില്ല എന്ന കോടതിയുടെ നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. എന്തായാലും ചോദ്യം ചെയ്ത് വിട്ടയക്കുക മാത്രമാണ് ചെയ്തത്. കാരണം ഈ കേസിലെ
യെസ് യെസ് പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിശദാംശങ്ങൾ നൽകിയത്.